കഴിഞ്ഞ തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ചയായ ഒരു മണ്ഡലമായിരുന്നു alappuzha ലോക്സഭാ മണ്ഡലം. 19 സീറ്റും കോൺഗ്രസ് തൂത്തുവാരിയപ്പോൾ LDFന് വിജയിക്കാൻ കഴിഞ്ഞത് alappuzha ലോക്സഭാ മണ്ഡലത്തിൽ മാത്രമായിരുന്നു. സിറ്റിംഗ് MP ആയ ആരിഫും കോൺഗ്രസിന്റെ തലപ്പത്തുള്ള നേതാവായ KC വേണുഗോപാലും തമ്മിലുള്ള മത്സരമാണ് ഇത്തവണത്തെ alappuzha ലോക്സഭാ മണ്ഡലത്തിലെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന കാര്യമെന്ന് ചിന്തിച്ചിരിക്കുന്നിടത്താണ് NDA സ്ഥാനാർത്ഥിയായ sobha surendran ഈ മണ്ഡലത്തിലേക്ക് എത്തുന്നത്. ഇപ്പോൾ കളി മാറി, ചിത്രം മാറി. ശോഭാ സുരേന്ദ്രന്റെ വരവോടുകൂടി മണ്ഡലത്തിൽ ശക്തമായ ത്രികോണ മത്സരത്തിന് തന്നെയാണ് വഴിതെളിഞ്ഞിരിക്കുന്നത്. ഇന്ന് day with a കാൻഡിഡേറ്റിൽ ഞങ്ങളോടൊപ്പം ചേരുന്നത് ശോഭാ സുരേന്ദ്രനാണ്. മണ്ഡലത്തിൽ ഒരു ദിവസത്തെ പ്രചരണ പരിപാടികളും തന്ത്രങ്ങളും കുതന്ത്രങ്ങളും മെനയുന്ന കാര്യങ്ങളും അല്ലെങ്കിൽ ഈ തിരഞ്ഞെടുപ്പിനെ എങ്ങനെയാണ് നേരിടുന്നതെന്നും ശോഭാ സുരേന്ദ്രനിലൂടെ നമുക്ക് കാണാം.
alappuzha മെഡിക്കൽ കോളേജിനെ സൂപ്പർ സ്പെഷ്യാലിറ്റിയാക്കി ഉയർത്തി.
മാഡം, ആദ്യം തന്നെ alappuzha എന്ന് പറയുന്ന മണ്ഡലത്തിൽ സിറ്റിംഗ് MP ആയ ആരിഫ്, കോൺഗ്രസിൻ്റെ നേതൃത്വ സ്ഥാനം വഹിക്കുന്ന KC Venugopal, ഈ രണ്ട് പേരുകളാണ് ആദ്യം മുഴങ്ങിക്കേട്ടത്. പിന്നീട് ശോഭാ സുരേന്ദ്രൻ്റെ പേര് കേട്ടപ്പോൾ alappuzha മണ്ഡലത്തിൻ്റെ ചിത്രം തന്നെ മാറുകയുണ്ടായി. ഈ ഒരു വരവ് ഒരു മാറ്റത്തിനുള്ള ഒരു കാരണമായി മാറുന്നു തോന്നുന്നുണ്ടോ?
sobha surendran എന്ന് പറയുന്ന വ്യക്തിയുടെ വരവ് മാത്രമല്ല, അതൊരു ഘടകമാണ്. കാരണം കേരളത്തിൽ ഒരുപക്ഷെ ആർക്കും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. കഴിഞ്ഞ 10-30 വർഷത്തോളമായിട്ട് പൊതുപ്രവർത്തന മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ത്രീ എന്നുള്ളത് ഏത് സമയത്തും ഇവിടുത്തെ അമ്മമാർക്കും സഹോദരന്മാർക്കും അന്വേഷിക്കാനും അവരുടെ കാര്യങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ എന്നെ കാണാൻ വരാനും ഒക്കെ സാധിക്കുന്ന കയ്യെത്തും ദൂരത്തുള്ള പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയായതുകൊണ്ട് അവർക്ക് ഒരു എന്താ പറയുക, ജില്ലകൾക്കും ദേശങ്ങൾക്കും അതീതമായിട്ട് കേരളം ഹൃദയപൂർവ്വം നമ്മളെ സ്വീകരിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അതല്ല, അതിൻ്റെ അപ്പുറത്ത് ആരാധനായിട്ടുള്ള നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി അത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടതിന് ശേഷമുള്ള ഒരു തെരഞ്ഞെടുപ്പ് പോരാട്ടമാണിത്. ഞങ്ങൾ കഴിഞ്ഞ തവണ മത്സരിക്കുമ്പോൾ 5 വർഷത്തെ ഭരണ നേട്ടമായിരുന്നു പറയാനുണ്ടായിരുന്നെങ്കിൽ ഇന്നത് 10 വർഷത്തെ ഭരണ നേട്ടങ്ങൾ ജനങ്ങളുടെ മുന്നിൽ വെച്ചുകൊണ്ട് ഇന്ന ഇന്ന കാര്യങ്ങൾ, അതായത് ഉദാഹരണത്തിന് പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതിയിലൂടെ ഞങ്ങൾ വീട് കൊടുത്തില്ലേ, ഞങ്ങൾ ഇവിടുത്തെ എല്ലാ മനുഷ്യരുടെയും വീടുകളിലേക്ക് കുടിവെള്ളം എത്തിക്കാനുള്ള ജൽനൽ പദ്ധതി മോദി ഗവൺമെൻറ് കൊണ്ടുവന്നില്ലേ, ഇന്ദ്രധനുഷ് പദ്ധതി, മാതൃവന്ദനം പദ്ധതി, ആയുഷ്മാൻ ഭാരത് പദ്ധതി ഉൾപ്പെടെ 300-ലധികം വരുന്ന പദ്ധതികൾ രാജ്യത്തിന് വേണ്ടി സമർപ്പിച്ചതിന് ശേഷം നടക്കുന്ന തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിൽ മോദിജിയോടൊപ്പം ഇരിക്കാൻ ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങളെ നിരീക്ഷിക്കാനും ആ പ്രവർത്തനങ്ങളിൽ നിന്ന് കിട്ടുന്ന ആനുകൂല്യങ്ങൾ മുഴുവൻ വാങ്ങിക്കൊണ്ട് ആലപ്പുഴയിലേക്ക് വരാനും ശോഭ പോയാൽ കൂടുതൽ നന്നായിരിക്കും എന്നുള്ള ഒരു തോന്നൽ ആലപ്പുഴയിലെ ജനങ്ങളുടെ മനസ്സിൽ രാഷ്ട്രീയത്തിനും കക്ഷിക്കും അതീതമായി ഉണ്ടായിട്ടുണ്ട്. അത് തന്നെയാണ് തീർച്ചയായിട്ടും ആലപ്പുഴയിൽ ത്രികോണ മത്സരത്തിൻ്റെ ഒരു സാധ്യത ഒരുങ്ങിയത്. കാരണം ഒന്ന്, മോദിജിയെ സഹായിക്കാനുള്ള ആളുകൾ ഒരു ഭാഗത്ത്, മോദിജിയെ എതിർക്കാനുള്ളവർ മറുഭാഗത്ത്. അപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിക്ക് വോട്ട് ചെയ്താലും അവരുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ആരാണ്? അവരുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി എന്താ പറയുക, ഒരാൾക്കും സ്നേഹിക്കാൻ സാധിക്കാത്ത ആള് പാവമാണ്, അതിനൊന്നും നമുക്കെതിരെ അഭിപ്രായമില്ല. പക്ഷേ ഒരു രാജ്യത്തെ നയിക്കാനോ ഒരു സംസ്ഥാനത്തെ നയിക്കാനോ ഒന്നും പവറുള്ള അല്ലെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള കഴിവും പ്രാപ്തിയും പൊതുരംഗത്ത് തെളിയിച്ചിട്ടുള്ള ഒരാളല്ല രാഹുൽ. അങ്ങനെയുള്ള രാഹുൽ ഗാന്ധിയെ തെറ്റായ ദിശയിലൂടെ കൈപ്പിടിച്ച് നയിക്കുന്നവരിൽ പ്രധാനിയാണ് KC Venugopal. അപ്പോൾ രാജ്യം തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ 400-ലധികം സീറ്റുകൾ നേടിക്കൊണ്ട് നരേന്ദ്രമോദിജി രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായി ഭരിക്കാൻ പോകുന്നു. അങ്ങനെ വരുന്ന ഒരു സമയത്ത് മോദിജിയോടൊപ്പം ഭാരതീയ ജനതാ പാർട്ടി NDA മനസ്സിലാക്കാനുള്ള ഒരു സാഹചര്യമല്ലേ alappuzha പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഉണ്ടാകുന്നത്. അത് തീർച്ചയായിട്ടും ജനങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കക്ഷിക്ക് അതീതമായിട്ട്. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്.
ഇപ്പോൾ 2009 ശേഷം നോക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ മുൻകാലങ്ങളിൽ നോക്കുകയാണെങ്കിൽ ഇടതും വലതും മാറി മാറി വന്നിട്ടുള്ളൊരു സാഹചര്യമാണ് alappuzha നിയോജക മണ്ഡലത്തിലും ലോക്സഭാ മണ്ഡലത്തിലുമുള്ളത്. അത്തരത്തിൽ ഈ ഒരു മണ്ഡലം, ലോക്സഭാ മണ്ഡലം പ്രത്യേകിച്ച് എടുക്കുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള വികസന മുരടിപ്പാണോ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് പറയാൻ?
അല്ല, ഇവിടെ ഏറ്റവും കൂടുതൽ മുന്നോട്ട് പോകേണ്ടിയിരുന്ന കയർ മേഖല അപ്പാടെ പൂട്ടിക്കെട്ടി. അപ്പോൾ നമുക്ക് കേരം തിങ്ങും കേരളനാട് എന്ന് പറഞ്ഞ് നമ്മളെല്ലാം അഭിമാനിച്ചിരുന്ന കേരളത്തിൽ തേങ്ങയുമില്ല, അതുപോലെ തന്നെ കയർ ഉൽപ്പാദിപ്പിക്കാനായിട്ടുള്ള അസംസ്കൃത വസ്തുവുമില്ല. ഈ കൃഷിയെല്ലാം തമിഴ്നാട്ടിലേക്ക് ചേക്കേറി. ഇവിടുത്തെ കയർ മേഖലയിലെ മുതലാളിമാർ ബിസിനസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ അവരും അന്യ സംസ്ഥാനങ്ങളെ ആശ്രയിച്ച് പോവുകയാണ്. കാരണം അവർക്ക് അവരുടെ അസംസ്കൃത വസ്തു കിട്ടണം. അപ്പോൾ ഇവിടുത്തെ അമ്മമാർ കയർ പിരിച്ചുകൊണ്ട് ഉപജീവന മാർഗം കഴിച്ചിരുന്ന അമ്മമാരുടെ ജീവിത നിലവാരത്തെ ഒന്നുമല്ലാതാക്കി കളഞ്ഞു. ഇവർ യഥാർത്ഥത്തിൽ മാർക്സിസ്റ്റ് പാർട്ടി പരമ്പരാഗത തൊഴിലിന് വേണ്ടി നിലനിന്നിരുന്നവരാണ് എന്നാണ് വെപ്പ്, അല്ലേ? കശുവണ്ടി തൊഴിലാളികൾക്ക് വേണ്ടി, കയർ തൊഴിലാളികൾക്ക് വേണ്ടി, നെൽകർഷകർക്ക് വേണ്ടി എന്നൊക്കെ മുദ്രാവാക്യം വിളിക്കുകയും പാവപ്പെട്ടവരുടെ കൂടെയാണ് എന്ന് പറയുകയും പാവപ്പെട്ടവരെ അപ്പാടെ നിരാകരിച്ചുകൊണ്ട് ഒരു പെൻഷൻ പോലും കൊടുക്കാൻ പറ്റാതെ കേരളത്തിൻ്റെ സാമ്പത്തിക മേഖല അധപ്പതനത്തിൽ നിൽക്കുന്ന ഒരു കാലാംശത്തിലാണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അപ്പോൾ ആലപ്പുഴയെ സംബന്ധിച്ച് ആലപ്പുഴയ്ക്ക് കയർ ഫാക്ടറികൾ ജീവൻ വെക്കേണ്ടതുണ്ട്. കയർ മേഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളികളുടെ ജീവിത നിലവാരത്തെ ഉയർത്തേണ്ടതുണ്ട്. അതോടൊപ്പം ഇവിടുത്തെ പുറക്കാട് പോലുള്ള മേഖലകളിൽ നെൽകൃഷിയുണ്ടെങ്കിൽ ആ നെൽകർഷകരുടെ അവരുടെ വിഷയം ഏറ്റവും വലിയ പ്രധാനപ്പെട്ട വിഷയമെന്ന് പറയുന്നത്, ഒരു ബണ്ട് നിർമ്മിച്ചു കഴിഞ്ഞാൽ ആ ബണ്ട് പൊട്ടിച്ചാടി വീഴുക, വീണ്ടും അത് കെട്ടുക, അത് വീണ്ടും പൊട്ടുക. അപ്പോൾ ശാസ്ത്രീയമായിട്ട് പോലും ഒരു മടവീഴ്ച തടയാൻ സാധിക്കാത്ത alappuzha പാർലമെൻറ്റ് മണ്ഡലം. കർഷകർ നെല്ല് കഷ്ടപ്പെട്ട് ഉൽപ്പാദിപ്പിച്ച് കഴിഞ്ഞാൽ അത് കൊണ്ടുപോയി കൊടുത്താൽ ഒരു റെസീറ്റ് കൂട്ടി കൊടുക്കുകയാണ്, ഒരു റെസീറ്റ് കൊടുക്കുക. ഈ റെസീറ്റ് കൊണ്ടുപോയി കർഷകനെയും കുടുംബത്തെയും ഉൾപ്പെടെ മറ്റൊരു ബാങ്കിൽ പണയം വെച്ചാലേ ഈ പാവം കഷ്ടപ്പെട്ടുണ്ടാക്കിയ നെല്ലിന് വില കിട്ടൂ എന്നുള്ള അവസ്ഥ നിലനിൽക്കുക. ആലപ്പുഴയിലെ പ്രസാദ് എന്ന് പറയുന്ന കർഷകൻ നെഞ്ചുപൊട്ടി അദ്ദേഹം കരഞ്ഞ് നിലവിളിച്ചതും പിന്നീട് അദ്ദേഹം ആത്മഹത്യ ചെയ്തതും ഞാനും നിങ്ങളും കണ്ടതാണ്. അപ്പം നെൽകൃഷി പ്രതീക്ഷയറ്റതായി മാറി. ഇവിടെ കടലോര പ്രദേശത്താണെങ്കിൽ ആഴക്കടൽ മത്സ്യബന്ധനവുമുണ്ട്, കടലോരത്തുള്ള മത്സ്യത്തൊഴിലാളികളുമുണ്ട്. കായൽ ഏറെ കൂടുതലുള്ള പ്രദേശമാണ് alappuzha. അപ്പോൾ ഈ കായലോരത്ത് ജീവിക്കുകയും ആ ഒരു ഉൾനാടൻ മത്സ്യ ഗതാഗതത്തെ മത്സ്യ വിപണനത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ജീവിക്കുകയും ചെയ്യുന്ന സാധാരണക്കാരുണ്ട്. മത്സ്യത്തൊഴിലാളികളുടെ നീറുന്ന പ്രശ്നത്തെ പരിഹരിക്കണമെങ്കിൽ അവർക്ക് ഇവിടെ നിന്ന് മത്സ്യം പിടിക്കാൻ വേണ്ടിയിട്ട് കൊല്ലത്തേക്കോ അല്ലെങ്കിൽ കൊച്ചിയിലേക്കോ പോകാനായിട്ട് സ്വന്തം പോക്കറ്റിൽ നിന്ന് വീണ്ടും 2000 രൂപ വേണം. അതിനിവിടുത്തെ കടം കൊടുക്കാൻ ആളുകളുണ്ട്. ആ കടം കൊടുക്കുന്ന ആളുകളുടെ കയ്യിൽ നിന്ന് പലിശയ്ക്ക് കടം വാങ്ങിയിട്ട് അവർ ജീവിക്കുകയാണ്. അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് നല്ല ഹാർബറുകൾ ഉണ്ടാകണം. ആ ഹാർബറുകളിലൂടെ നമുക്ക് മത്സ്യത്തൊഴിലാളിക്ക് പിടിച്ച മീന് നല്ല വില കിട്ടണം. ആ വില കിട്ടുന്ന രീതിയിൽ മത്സ്യമേഖലയെ മാറ്റാൻ സാധിക്കണം. അവിടെ ഉപജീവനത്തിന് വേണ്ടി കരയുന്ന മത്സ്യത്തൊഴിലാളികളോട് കരുണ കാണിക്കാൻ സാധിക്കുന്നവർ ഡൽഹിയിൽ പോയി ഈ വിഷയങ്ങൾ ചർച്ച നടത്തണം. ഇവിടുത്തെ എക്സ്പോർട്ടിംഗ് കമ്പനികൾക്ക് വേണ്ടി അത് ശാസ്ത്രീയമായിട്ട് കൊച്ചി, ഇപ്പോൾ അരൂരിൽ നിന്ന് അങ്ങോട്ടേക്ക് നോക്കിയാൽ കച്ചവടങ്ങൾ നടക്കുന്നു. അവിടെ വലിയ വലിയ അമ്പരചുംബികളായ കെട്ടിടങ്ങൾ ഉണ്ടാകുന്നു. അവിടെ കൊച്ചിൻ റിഫൈനറി ഉണ്ട്. അതുപോലെ തന്നെ അവിടെ നമുക്ക് 50,000 കോടി രൂപയുടെ ഇന്ത്യയുടെ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വലിയ കപ്പൽ, അതിനെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ നീറ്റിലിറക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രി വരെ വന്നത് നമ്മൾ കണ്ടതാണ്. പക്ഷെ അരൂരിൽ നിന്ന് ഇങ്ങോട്ടേക്ക് നോക്കിയാൽ ഒരു വ്യവസായവുമില്ലാതെ, ഒരു പരമ്പരാഗത വ്യവസായത്തിനും നാമ്പില്ലാതെ എല്ലാം പൂട്ടിക്കെട്ടി കിടക്കുന്ന ഒരു അവസ്ഥ എങ്ങനെയാണ് കിഴക്കിൻ്റെ വെനീസായിട്ടുള്ള ആലപ്പുഴയ്ക്കുണ്ടായത്? അപ്പോൾ ഇവിടെ കയർ തൊഴിലാളികളുടെ ജീവിത നിലവാരം ഇല്ലാതായി. മത്സ്യത്തൊഴിലാളികളെ അവരെ എങ്ങനെയാണ് സംരക്ഷിക്കേണ്ടതെന്ന് അറിയുന്നില്ല. ഈ മത്സ്യമേഖലയിൽ പ്രവർത്തിക്കുന്ന ബിസിനസ് ആളുകളെ അവർക്ക് എങ്ങനെ കൂടുതൽ അവരുടെ ബിസിനസ് സാധ്യതകളെ ഉപയോഗപ്പെടുത്തണം. അവർക്ക് കൂടുതൽ ആ സാഹചര്യം ഉണ്ടാകുമ്പോഴാണ് തൊഴിൽ ദിനങ്ങൾ കൂടുതൽ കിട്ടുന്നത്. അങ്ങനെ തൊഴിൽ ദിനങ്ങൾ കൂടുതൽ കിട്ടുന്ന സമയത്ത് പീലിംഗ് ഫാക്ടറികളിൽ വരെ ജോലിക്ക് പോകുന്ന ആളുകൾക്ക് ആവശ്യത്തിനുള്ള പണം കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അപ്പം എല്ലാ മേഖലയിലും തളർച്ചയുടെ വക്കിലെത്തി നിൽക്കുന്ന ഒരു ദരിദ്രമായിട്ടുള്ള പ്രദേശമാണ് alappuzha പാർലമെൻറ്റ് മണ്ഡലം. ആ alappuzha പാർലമെൻറ്റ് മണ്ഡലത്തിനെ പുരോഗതിയിലേക്ക് എത്തിക്കണം. ഇവിടത്തെ വലിയ കൊള്ളക്കാർ, അതായത് ആലപ്പുഴയുടെ തീരദേശത്തെക്കുറിച്ച് സ്വപ്നമില്ലാതെ ചിന്തയില്ലാതെ അവിടുത്തെ മനുഷ്യരുടെ ജീവിത നിലവാരത്തെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് ഏതെങ്കിലും ഒരു കരിമണൽ കർത്തയോ മൈനിങ്ങിൻ്റെ മന്ത്രിയായിരുന്ന ശിശ്രാമോലയുടെ കുടുംബക്കാരോ, ഇപ്പം അദ്ദേഹം മരിച്ചുപോയി, അദ്ദേഹമായിരുന്നു അഴിമതിക്ക് നേതൃത്വം കൊടുത്തത്. അത് ഈ അടുത്ത കാലത്താണ് അദ്ദേഹം മരണപ്പെട്ടത്. ആ കുടുംബമോ KC വേണുഗോപാലിൻ്റെ പാർട്ട്ണർമാരോ എല്ലാവരും ചേർന്ന് കോടാനുകോടി രൂപ ഈ ആലപ്പുഴയുടെ തീരത്ത് നിന്ന് കളവ് നടത്തി കൊണ്ടുപോയാൽ മതിയോ? ഇവിടുത്തെ സാധാരണക്കാർക്ക് ജീവിക്കണ്ടേ? നമ്മുടെ മണലിന് വില എന്താണ്? കരിമണലിൻ്റെ ഒരു കിലോ കരിമണലിൻ്റെ വില എന്താണ് എന്ന് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പ്രഖ്യാപിക്കണം ജനങ്ങളോട്. ലോക വിപണിയിൽ നമ്മുടെ കരിമണലിൻ്റെ വില എന്താണ്? 150 രൂപയ്ക്ക് കരിമണൽ കർത്തയ്ക്ക് എന്തടിസ്ഥാനത്തിലാണ് ഈ കരിമണൽ കൊടുക്കുന്നത്? ഇത് പറയണം, കേരളത്തിലെ ജനങ്ങൾക്കറിയണം. ഇതെനിക്കും നിങ്ങൾക്കും അടുത്ത തലമുറയ്ക്കും അവകാശപ്പെട്ട വലിയ സ്വത്താണ്. ഈ സ്വത്താണ് ചില വ്യക്തികളുടെ മാത്രം താല്പര്യത്തിന് വേണ്ടി അവരുടെ പണപ്പെട്ടിയിലേക്ക് പോകുന്നതെങ്കിൽ അതെന്തുകൊണ്ടാണ് സംഭവിച്ചത്? പാവപ്പെട്ടവരുടെ പാർട്ടി എന്ന് പറയുന്ന മാർക്സിസ്റ്റ് പാർട്ടി അത്തരത്തിലുള്ള വലിയ കൊള്ളക്കെതിരെ നിലനിൽക്കാത്തത് കൊണ്ടാണ്. അവരുടെ മുഖ്യമന്ത്രി, അവരുടെ വിജിലൻസ്, അവരുടെ പോലീസ് ഇവരെല്ലാം ഉണ്ടായിട്ടും ഈ വലിയ വലിയ അഴിമതിക്കാർ എങ്ങനെയാണ് ആലപ്പുഴയിൽ വളരുന്നത്? ആ അഴിമതിക്കാർ വലിയ രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ അവർക്ക് മാത്രം ജീവിച്ചാൽ മതിയോ? കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ മകളുടെ കുട്ടിക്ക് പാല് കുടിക്കാൻ വേണ്ടിയിട്ട്, ഒരു തൊഴുത്ത് കെട്ടാൻ വേണ്ടിയിട്ട് 15 ലക്ഷം രൂപ ചെലവാക്കുന്നു. നീന്തൽ കുളത്തിന് വേണ്ടിയിട്ട് 25 ലക്ഷം, ലിഫ്റ്റ് കയറിയിട്ട് രണ്ടാമത്തെ നിലയിൽ അച്യുതാനന്ദനേക്കാളും, അച്യുതാനന്ദൻ ഇവിടെ മുഖ്യമന്ത്രിയായിരുന്നല്ലോ, അന്നും ഉണ്ടായിരുന്നല്ലോ 2 നില വീട്. രണ്ടാമത്തെ നിലയിലേക്ക് കയറാൻ വയ്യെങ്കിൽ ഒന്നാമത്തെ നിലയിൽ ജീവിക്കണം. കാരണം 25 ലക്ഷം രൂപ അവിടെ കൊടുക്കുമ്പോൾ മറിയച്ചേടത്തിയെ പോലെ പെൻഷൻ കിട്ടാത്ത ആളുകൾ കേരളത്തിൻ്റെ ഈ ഭൂമിയിൽ കിടന്നുകൊണ്ട് അവർ കരയുകയാണ്. 9 മാസക്കാലമായി ആളുകൾക്ക് പെൻഷൻ കൊടുത്തിട്ട് ഇപ്പോൾ ഒരു മാസം കൊടുത്തു, കണ്ണിൽ പൊടിയിടാനാണ്. ഈ തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് അമ്മായി, ചേട്ടാ, ചേച്ചി എന്നൊക്കെ വിളിച്ച് ഒരു മാസത്തെ പെൻഷനും കൊടുത്ത് നാളെ ബാക്കി വരുന്നുണ്ട് എന്ന് പറഞ്ഞ് പാവങ്ങളെ പറ്റിക്കുകയല്ലേ? എന്തിനാണ് ഇവിടെ വില വർദ്ധിപ്പിക്കാത്തത്? വെള്ളക്കരം കൂട്ടിയില്ലേ? വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചില്ലേ? വീട്ട് കെട്ടിട നികുതി വർദ്ധിപ്പിച്ചില്ലേ? എന്ത് KSRTCയിൽ പൈസ കൂട്ടിയില്ലേ? എന്താണ് ഇവിടുത്തെ ജനങ്ങൾ എന്താ തെറ്റ് ചെയ്തത്? ഈ ജനങ്ങൾ എല്ലാ മേഖലയിലും അവരുടെ ജീവിത നിലവാരത്തെ നിലനിർത്താൻ വേണ്ടി അവർ ഗവൺമെന്റിലേക്ക് ഇത്രയും കോടികൾ പൈസ അടച്ചിട്ട് എന്തുകൊണ്ട് ഇവിടുത്തെ ഭരണകൂടത്തിന് ജനങ്ങളെ നന്നായി നോക്കാൻ സാധിക്കുന്നില്ല? ഈ ചോദ്യം ചർച്ച ചെയ്യപ്പെടണ്ടേ? ശ്രീലങ്കയെ പോലെ പാകിസ്ഥാനെ പോലെ ഏറ്റവും പിറകോട്ട് സാമ്പത്തിക മേഖലയിലേക്ക് ഈ കൊച്ചു സംസ്ഥാനം പോയാൽ അത് മതിയോ? നമ്മുടെ രാജ്യത്തെ ഏറ്റവും പിന്തള്ളപ്പെട്ട് നിൽക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നാണ് ഈ കേരളം. അപ്പൊ ഇത് മാറണ്ടേ എന്നുള്ളതാണ് ചോദ്യം. ഈ കാര്യങ്ങളെല്ലാം തന്നെ പാർലമെന്റിൽ ചെന്ന് മോദിജിയോടൊപ്പം ഇരുന്ന് പറയാൻ അദ്ദേഹത്തിന് പരിചയമുള്ള, അദ്ദേഹത്തിനും പരിചയമുള്ള, പേരെടുത്ത് തന്നെ വിളിക്കാൻ സാധിക്കുന്ന ഒരാൾ ബഹുഭൂരിപക്ഷം വോട്ടുകൾ നേടിക്കൊണ്ട് ഇവിടെ നിന്ന് വിജയിക്കണം. അങ്ങനെ വിജയിപ്പിക്കാൻ വേണ്ടി alappuzha പാർലമെന്റ് മണ്ഡലത്തിലെ സഹോദരി സഹോദരന്മാർ തയ്യാറെടുപ്പ് നടത്തുമ്പോഴാണ് sobha surendran ത്രികോണ മത്സരത്തിലില്ല, sobha surendran മൂന്നാം സ്ഥാനത്തേക്ക് പോകുന്നു എന്നുള്ളത് പ്രത്യേക ലക്ഷ്യത്തോടു കൂടി എങ്ങനെയാണ് വാർത്ത ചെയ്യുന്നത്? ഇവിടെ ജനങ്ങൾക്കിടയിൽ ചർച്ച ചെയ്യട്ടെ. alappuzha പാർലമെന്റ് മണ്ഡലത്തിലെ ജനങ്ങൾ ഒന്നടങ്കം പറയുകയാണ്, ഇത്തവണ ഞങ്ങളുടെ ശോഭയെയാണ് ഞങ്ങൾ പാർലമെന്റിലേക്ക് പറഞ്ഞയക്കുന്നത്. അത് പ്രധാനമന്ത്രിയോടൊപ്പം ഇരിക്കാനാണ്. അവിടുത്തെ ക്യാബിനറ്റ് മിനിസ്റ്ററെ ശോഭയ്ക്ക് പരിചയമുണ്ട്. ഞങ്ങളുടെ ആവലാതികളും പരാധീനതകളും കേൾക്കാൻ ശോഭ തയ്യാറാകും എന്ന് പറയുന്ന ഒരു വലിയ ജനാവലി, അത് കടലോരത്താകട്ടെ, അല്ലെങ്കിൽ കാർഷിക മേഖലയിലാവട്ടെ, പൊതുനിരത്തിലാകട്ടെ, ആശുപത്രിയിലേക്ക് പാവങ്ങൾ പോകുന്ന ആ ഇടങ്ങളിലാകട്ടെ, എല്ലായിടത്തും പറയുമ്പോൾ ഞങ്ങൾ മോദിക്കാണ് ഇത്തവണ വോട്ട് കൊടുക്കുന്നത്, മോദി വിശ്വസിക്കുന്ന BJPക്കാണ്, NDAക്കാണ് എന്ന് പറയുമ്പോൾ അതിനെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഗൂഢതന്ത്രം ഇവിടെ എന്തിനാ മെനയുന്നത്?
തീർച്ചയായും ആ ഒരു വിവാദത്തിലേക്ക് നമുക്ക് വരാം. അതിനു മുമ്പ് ഈ പറഞ്ഞ വിഷയങ്ങളോട് ചേർത്ത് വയ്ക്കുമ്പോൾ നിലവിൽ കഴിഞ്ഞ കൺവെൻഷൻ ഉൾപ്പെടെ മുഖ്യമന്ത്രി പറയുന്നത് ഭരണവിരുദ്ധ വികാരം എന്നൊന്ന് കേരളത്തിലില്ല എന്നാണ്. ഇത്രയും ഉദാഹരണങ്ങൾ പറയുമ്പോൾ അത്തരത്തിലൊരു സംഭവം നിലനിൽക്കുന്നില്ലേ?
ഭരണവിരുദ്ധ വികാരമില്ലെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് ഈ കണ്ണാടി ചില്ലിനകത്ത് ബസ്സിൽ ജനങ്ങളുടെ ഇടയിലേക്കൊന്നും ഇറങ്ങിയില്ലല്ലോ? കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ യാത്ര ചെയ്തിട്ട് ഒരു സാധാരണക്കാരൻ കൂടി നിൽക്കുന്ന സ്ഥലത്ത് അവൻ്റെ വിയർപ്പിൻ്റെ മണമൊന്നറിയാൻ, അവനെ ഒന്ന് കെട്ടിപ്പിടിക്കാൻ, അവൻ്റെ കയ്യിൽ നിന്ന് ആ പരാതി ഒന്ന് വാങ്ങാൻ കേരളത്തിലെ ഏതെങ്കിലും ഒരു മുഖ്യമന്ത്രി സാധാരണക്കാർക്കിടയിൽ ഇറങ്ങി നടന്നിട്ടില്ലെങ്കിൽ അത് പിണറായി വിജയനാണ്. ബാക്കി ഏത് മുഖ്യമന്ത്രിയും ജനങ്ങൾക്കിടയിൽ ഇറങ്ങിയിട്ടുണ്ട്, അവരുടെ പരാതി കേട്ടിട്ടുണ്ട്, അവരെ തൊട്ടിട്ടുണ്ട്, അവരെ ആശ്വസിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഭരണവിരുദ്ധ വികാരമുള്ളത് കൊണ്ടാണ് ഇപ്പം എവിടെയാ ബസ് കിടക്കുന്നത്? മാധ്യമ പ്രവർത്തകരൊന്ന് അന്വേഷിക്കണം. 1.5 കോടി രൂപയ്ക്ക് നിർമ്മിച്ച ആ ബസ് മിസ്റ്റർ AK ബാലൻ പറഞ്ഞ എന്താണെന്നറിയുമോ? ആ ബസ്സിനെ മ്യൂസിയത്തിൽ കയറ്റണമെന്നാണ്. അതുപോലും ചെയ്യാതെ ആ ബസ്സിനെ അനാഥമാക്കി എവിടെയോ ഇട്ടിരിക്കുകയാണ് ഇത്രയും കോടികൾ ചെലവഴിച്ച് നിർമ്മിച്ച ഒരു ബസ്. അങ്ങനെ ഒരു ബസ് ചില്ലുകൂട്ടിൽ മാളികയിൽ ഇരുന്ന് ജനങ്ങളെ പുച്ഛിച്ച് ചിരിച്ച് ജനങ്ങളെ അപമാനിച്ച് ജനങ്ങളെ സൈഡ് ലൈൻ ചെയ്ത് ഒരു മുഖ്യമന്ത്രി മുന്നോട്ട് പോയിട്ട് പറയുകയാണ് ഭരണവിരുദ്ധ വികാരം ഇല്ല എന്ന് പറയുകയാണ്. ആ ഭരണവിരുദ്ധ വികാരം ഇല്ലാത്തത് കൊണ്ടല്ല, എന്തുകൊണ്ടാണെന്നറിയുമോ? ഇവിടുത്തെ കോൺഗ്രസ് തകർന്നു പോയി, കോൺഗ്രസിന്റെ നട്ടെല്ല് തകർന്നു പോയി. ഇന്ത്യൻ ജനാധിപത്യത്തിൽ ശ്രീമാൻ നരേന്ദ്രമോദി വിശ്വസിക്കുന്ന പ്രസ്ഥാനത്തിനകത്തേക്ക് 40% വരുന്ന പഴയകാല കോൺഗ്രസിന്റെ അഖിലേന്ത്യാ സംസ്ഥാന നേതാക്കന്മാർ വന്നു കഴിഞ്ഞു. മുൻ മുഖ്യമന്ത്രിമാരുടെ 2 മക്കൾ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് വന്നു കഴിഞ്ഞു. അപ്പൊ BJP വളരുകയും കോൺഗ്രസ് ഇല്ലാതാവുകയും ചെയ്തപ്പോൾ കോൺഗ്രസിനെ ഒരു പ്രതീക്ഷയായിട്ട് കേരളത്തിലെ ജനങ്ങൾക്ക് നോക്കിക്കാണാൻ സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് ഈ അഴിമതിക്കാരനായിട്ടുള്ള മുഖ്യമന്ത്രി തന്നെ വീണ്ടും രണ്ടാമതൊരു വരവ് വന്നത്. കാരണം അത് കോൺഗ്രസ് ദുർബലപ്പെട്ടതുകൊണ്ടാണ്. ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത് ആ ദുർബലപ്പെട്ട കോൺഗ്രസിന്റെ ആ ഒരു ഇടത്തിലേക്കാണ് ഇന്ന് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ NDA വന്നിരിക്കുന്നത്. അപ്പൊ ജനങ്ങൾക്കൊരു പ്രതീക്ഷ എന്ന് പറയുന്നത് മോദിജിയുടെ പാർട്ടിയാണ്. എന്തുകൊണ്ടാണ്? അഹങ്കരിക്കാൻ പാടില്ലെന്നും നിങ്ങൾ അധികാര സ്ഥാനത്തിരിക്കുകയാണെങ്കിൽ നിങ്ങൾ ജനങ്ങളുടെ സേവകരാണ്. ആ സിനിമയിൽ ജയസൂര്യൻ പറഞ്ഞതുപോലെ കേരളത്തിലെ ജനങ്ങളുടെ പണിക്കാരനാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേരളത്തിലെ ജനങ്ങൾ എന്നെ വിജയിപ്പിച്ച MLAയോ MPയോ ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പിൽ, ഈ തെരഞ്ഞെടുപ്പിൽ എന്നെ MP ആക്കിയാൽ alappuzha പാർലമെന്റ് മണ്ഡലത്തിലെ ജനങ്ങളുടെ പണിക്കാരിയാണ് sobha surendran. ആ പണിയെടുക്കാൻ സാധ്യമല്ലെങ്കിൽ കസേരയിൽ ഇരിക്കരുത്, വോട്ട് ചോദിക്കരുത്. അധികാരത്തിൽ ഇരുന്നാൽ നമ്മൾ സേവകരായിരിക്കണം, സേവനം ചെയ്യണം എന്നുള്ളതാണ്. അങ്ങനെ പഠിപ്പിച്ച നരേന്ദ്രമോദിയെ സ്നേഹിക്കുന്ന വലിയൊരു ജനാവലി alappuzha പാർലമെന്റ് മണ്ഡലം, വിശിഷ്യ കേരളത്തിലും ഭാരതം ഒന്നാകെ വളർന്നു വരുമ്പോൾ അതിൻ്റെ പ്രതിധ്വനി ഈ alappuzha പാർലമെന്റ് മണ്ഡലത്തിനകത്തുണ്ടാകും. അത് തീർച്ചയായിട്ടും BJPയുടെ വിജയത്തിന് സാധ്യതയാകും എന്നുള്ളതാണ്.
നിലവിൽ മുമ്പെങ്ങുമില്ലാത്ത വിധത്തിൽ BJP എന്ന് പറയുന്ന പേരും BJP സ്ഥാനാർത്ഥികളെക്കുറിച്ചും കേരളത്തിൽ വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്നുണ്ട്. ഇടതുപക്ഷത്തിലെ പ്രധാനപ്പെട്ട നേതാക്കൾ ഉൾപ്പെടെ പറയുന്നുണ്ട് മത്സരം LDFും BJPയും തമ്മിലാണെന്നുള്ളത്. അത് BJPക്ക് ഒരു അനുകൂല ഘടകമായി ഇത്തവണ മാറുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നുണ്ടോ?
alappuzha പാർലമെൻറ്റ് മണ്ഡലത്തിലെ മത്സരം എന്ന് പറയുന്നത് KC Venugopal ഡൽഹിയിലേക്ക് പോയി പാർലമെൻറ്റിനകത്ത് നരേന്ദ്രമോദിക്കെതിരെ കൂവി വിളിക്കാനും സമരം നടത്താനും വേണ്ടി പോണോ, അതോ alappuzha പാർലമെൻറ്റ് മണ്ഡലത്തിലെ വിദ്യാർത്ഥികളുടെ, അമ്മമാരുടെ, ഇവിടുത്തെ സഹോദരന്മാരുടെ സ്റ്റാർട്ടപ്പ് ഇന്ത്യയും സ്റ്റാൻഡപ്പ് ഇന്ത്യയും വികസന പ്രവർത്തനങ്ങളും ചർച്ച ചെയ്യാൻ വേണ്ടി ഭരണപക്ഷത്തിരിക്കാൻ വേണ്ടിയിട്ട് അവരുടെ sobha surendran പോണോ എന്നുള്ള ആ ഒരു ഫൈറ്റാണ് ഇവിടെ നടക്കുന്നത്. ഇടതുപക്ഷം യഥാർത്ഥത്തിൽ മൂന്നാം സ്ഥാനത്താണ് ഇവിടെ നിൽക്കുന്നത്. കാരണം ഇടതുപക്ഷത്തിൻ്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി രാഹുലാണ്, KC വേണുഗോപാലിൻ്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി രാഹുലാണ്. പിന്നെ എങ്ങനെയാണ് ജനങ്ങൾ രണ്ടു കൂട്ടർക്കും വോട്ടിടാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവർ നോക്കുന്നത് പ്രതിപക്ഷം എന്ന് പറയുന്നത് BJP ആണ്, NDA ആണ്. അതുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് പിക്ചറിൽ പല സ്ഥലത്തും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഞങ്ങൾ തമ്മിലാണ് ഏറ്റുമുട്ടലുണ്ടാകുന്നത്. അത് രാഷ്ട്രീയപരമായിട്ടുള്ള ഏറ്റുമുട്ടലാണ്. ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രധാനമന്ത്രി പറഞ്ഞതുപോലെ രണ്ടക്കം കേരളത്തിൽ നിന്ന് ഡൽഹിയിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് ജനം നോക്കിക്കാണുകയാണ്.
നിലവിൽ വിവാദത്തിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം ഉൾപ്പെടെയുള്ള ആ ഒരു സംഭവം മുഖ്യധാരാ മാധ്യമങ്ങൾ ഉൾപ്പെടെ ശോഭാ സുരേന്ദ്രനുള്ള പേര് ചർച്ച ചെയ്യപ്പെടുകയാണ്. മണ്ഡലത്തിൽ ഇത്തരത്തിലൊരു ത്രികോണ മത്സരം നടക്കുമ്പോൾ അല്ലെങ്കിൽ BJPക്ക് അനുകൂലമായൊരു സാഹചര്യമാണെന്ന് പറയുമ്പോൾ ശോഭാ സുരേന്ദ്രനെ ഭയക്കുന്ന ആൾക്കാരുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
എന്നെ ഭയക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയുമോ? കേരളത്തിലെ നിർണായകമായിട്ടുള്ള പല സമരങ്ങളിലും ഞാനുണ്ട്. അത് BJP നേതൃത്വം കൊടുക്കുന്ന സമരങ്ങൾ കൂടാതെ പരിസ്ഥിതിക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിൽ മനുഷ്യാവകാശ പ്രവർത്തകരുടെ കൂടെ എത്രയോ സമരങ്ങൾക്ക് നേതൃത്വം വഹിക്കാൻ എനിക്ക് സാധിച്ചു. ഇവിടെ ഒരു പുരോഗമന പ്രസ്ഥാനം എന്ന് പറയുന്ന ആ പുരോഗമന പ്രസ്ഥാനങ്ങളുടെ കൂടെ പെൺകുട്ടികൾ ആക്രമിക്കപ്പെട്ട വേളകളിലെല്ലാം തന്നെ പാർട്ടിയുടെ സമരം എന്നതിലുപരിയായിട്ട് ഇവിടെ നടക്കുന്ന എല്ലാ സമര പോരാട്ടങ്ങളിലും ഒരു കൈ തരാൻ അല്ലെങ്കിൽ ശോഭ ഞങ്ങളോടൊപ്പം നിൽക്കണം എന്ന് പറയാൻ പൊതുസമൂഹം ആഗ്രഹിച്ചിട്ടുണ്ട്. അത് കിളിരൂർ കേസാകട്ടെ, അത് ഐസ്ക്രീം പാർലർ കേസാകട്ടെ, ചർച്ച ചെയ്യപ്പെട്ട കോതമംഗലമാകട്ടെ, വിതുരയാകട്ടെ, നമുക്കറിയാം കോട്ടയത്ത് നടന്നിട്ടുള്ള ആ പാവപ്പെട്ട പെൺകുട്ടി മരണപ്പെട്ട കേസ്, ഷാരിയുടെയും അനഘയുടെയും ഉൾപ്പെടെയുള്ളവരുടെ വേദനിക്കുന്ന മുഖം നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുണ്ട്. ഇതിലെല്ലാം മുന്നിൽ നമ്മളുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഇവിടെ ആലപ്പുഴയിലാണെങ്കിൽ വലിയ ആയിരക്കണക്കിന് കോടി രൂപ സമ്പാദിക്കുന്ന ആളുകൾക്ക് കണ്ണിലെ കരടായിട്ട് ഞാൻ മാറിയിരിക്കുകയാണ്. നിരവധിയായ സഹകരണ സംഘങ്ങളിൽ നിന്ന് പാവപ്പെട്ടവർ നിക്ഷേപിച്ച പണം അത് എടുത്തുമാറ്റി പണക്കാരുടെ കൈകളിലേക്ക് എത്തിയിരിക്കുകയും അതിന് പ്രത്യേകിച്ച് നിർണായകമായിട്ടുള്ള നേതൃത്വം കൊടുത്ത രാഷ്ട്രീയ നേതാക്കന്മാരുൾപ്പെടെയുള്ള ഈ നാട്ടിൽ sobha surendran ഒരു ഭീഷണി തന്നെയാണ് അവർക്ക്. കാരണം എന്താണ് ആ ഭീഷണി എന്ന് പറയുന്നത്? ഞാൻ പലപ്പോഴും ഡൽഹിയിലേക്ക് പോകുന്നു, ക്യാബിനറ്റ് മിനിസ്റ്റേഴ്സുമായി ചർച്ച ചെയ്യുന്നു, ഈവൻ അമിത്ഷാജിയുമായിട്ട് സംസാരിക്കുന്നു, ദേശീയ ഏജൻസിക്ക് ഞാൻ പല പരാതികളും കൊടുത്തിരിക്കുന്നു. എൻ്റെ പരാതികളിൽ കഴമ്പുണ്ട് എന്നുള്ള രീതിയിൽ വാർത്തകളും മാധ്യമപ്രവർത്തകർക്കും അത് മനസ്സിലാക്കാൻ സാധിച്ചു. ഞാനാണ് ക്യാമറ വിവാദത്തെ പുറത്തു കൊണ്ടുവന്ന് അതിൽ മുഖ്യമന്ത്രിയുടെ മകൻ്റെ അമ്മായി അച്ഛൻ പ്രകാശ് ബാബുവിൻ്റെ റോള് പറഞ്ഞത്. കരുവന്നൂർ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് സഹകരണ സംഘ തട്ടിപ്പിൽ 3.5 വർഷക്കാലം അവിടുത്തെ പ്രാദേശിക സഖാക്കന്മാരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് അവർ ഉന്നയിച്ച കാര്യങ്ങൾ ശരിയാണ് എന്നുള്ളത് എനിക്ക് ബോധ്യം വന്നപ്പോൾ ഡൽഹിയിലേക്ക് 100 രൂപ പോലും അവരുടെ കയ്യിൽ നിന്ന് വാങ്ങാതെ എത്രയോ യാത്രകൾ നടത്തി അവസാനം ദേശീയ ഏജൻസിയുടെ അന്വേഷണത്തെ അവിടേക്ക് കൊണ്ടുവരാൻ അതിന് അവരിൽ ഒരാളായിട്ട് എനിക്ക് മാറാൻ സാധിച്ചു. ഇന്ന് എക്സാലോജിക് കമ്പനിയെക്കുറിച്ച് ചർച്ച ചെയ്തപ്പോൾ ഏറ്റവും ആദ്യം ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോയത് ഞാനാണ്. ഞാൻ ആലപ്പുഴയിൽ മത്സരിക്കാൻ വരുമെന്ന് അറിഞ്ഞിട്ടല്ല, പക്ഷേ ആ വിഷയത്തെ ഏറ്റെടുത്തുകൊണ്ട് അത് ദേശീയ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ആളുകൾക്ക് ഏറ്റവും എളുപ്പം sobha surendran എന്ന് പറയുന്ന ഒരാൾ പ്രധാനമന്ത്രിയോട് അങ്ങനെ ജയിച്ചു പോയി കാര്യങ്ങൾ ഒപ്പിടാൻ പേന കിട്ടിയാൽ ഇതിനേക്കാൾ ശക്തിയാകും. അപ്പോൾ ഇതിനേക്കാൾ ശക്തിയായി കഴിഞ്ഞാൽ ഇപ്പോഴേ ശോഭാ സുരേന്ദ്രനെ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ് പല പ്രമാണിമാരും. അപ്പോൾ ഇനി ഇതിലും ശക്തിയായാൽ അത് ബുദ്ധിമുട്ടാണ് എന്ന് കരുതിക്കൊണ്ട് അതിനെതിരായിട്ട് നിൽക്കുന്ന ഒരു ലോബി പ്രവർത്തിക്കുന്നു, അത്രമാത്രമേ ഉള്ളൂ.
അതിന് ഈ സാമുദായികപരമായൊരു ധ്രുവീകരണം അത്തരത്തിലുള്ളൊരു കാഴ്ചപ്പാടിലേക്ക് കടക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
സാമുദായികമായിട്ടുള്ള ഒരു ധ്രുവീകരണത്തെക്കുറിച്ച് ഒരിക്കലും ഇവിടെ അത് വിലപ്പോവാൻ പോകുന്നില്ല. കാരണം NSSൻ്റെ ശ്രീമാൻ സുകുമാരൻ സാറുമായിട്ട് വളരെ അടുത്ത ബന്ധം പുലർത്തുന്ന ഒരാളാണ് ഞാൻ. SNDPയുടെ ശ്രീ വെള്ളാപ്പള്ളി നടേശനുമായിട്ടും എനിക്ക് അഭേദ്യമായിട്ടുള്ള ബന്ധമുണ്ട്. ഇവിടുത്തെ ധീവര സമൂഹത്തിന് വേണ്ടി ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ട്. അതിൻ്റെ തന്നെ തലപ്പത്തിരിക്കുന്ന ആളുകളുമായിട്ട് എനിക്ക് ബന്ധമുണ്ട്. SC ST വിഭാഗത്തിലും അത് ഏത് KPMS ആകട്ടെ അല്ലെങ്കിൽ ഉള്ളാടൻ സഭയാകട്ടെ എല്ലാ മേഖലയിലുമുള്ള സാധാരണക്കാരുമായിട്ട് ഇടചേർന്ന് നിൽക്കുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ ഞാൻ കഴിഞ്ഞ 30 വർഷക്കാലമായിട്ട് ഇവിടെ പ്രവർത്തിച്ചിട്ടുള്ളത് മനുഷ്യൻ അല്ലെങ്കിൽ മനുഷ്യത്വം എന്നുള്ള ഒരു പോയിന്റിൽ അടിവരയിട്ടുകൊണ്ടാണ്. അപ്പോൾ അവിടെ ഏതെങ്കിലും വിധത്തിൽ ജാതി പറഞ്ഞിട്ടോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിൽ അവതരിപ്പിച്ചിട്ടോ ഒന്നും രക്ഷ നേടാൻ അവർക്ക് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. തീർച്ചയായിട്ടും വളരെ ബുദ്ധിപരമായിട്ടുള്ള തീരുമാനമായിരിക്കും ഇത്തവണ സാമുദായിക നേതാക്കന്മാർ എടുക്കാൻ പോകുന്നത്. അവർക്ക് പല ആശങ്കകളുമുണ്ട്, അവർക്ക് പല ആവശ്യങ്ങളുമുണ്ട്. ഇതെല്ലാം കേന്ദ്രത്തിൽ ശോഭ പോയാൽ കൂടുതൽ പറയാൻ സാധിക്കുമെന്നുള്ള ഉത്തമ ബോധ്യത്തോടു കൂടിയിട്ടാണ് അവരെല്ലാവരും ഉള്ളത്.
നിലവിൽ ഇനി ഒരു തിരഞ്ഞെടുപ്പ് നടന്ന് മോദി ഗ്യാരണ്ടിയോട് കൂടി മോദി രംഗത്തേക്ക് എത്തിയാൽ അല്ലെങ്കിൽ വിജയത്തിലേക്ക് എത്തിയാൽ ഇനി മറ്റൊരു തിരഞ്ഞെടുപ്പ് ഉണ്ടാകില്ല എന്നാണ് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള അഖിലേന്ത്യാ നേതാക്കൾ പറയുന്നത്. അത്തരത്തിലുള്ള കാഴ്ചപ്പാടുകൾ എന്തെങ്കിലും കഴമ്പുള്ളതായി തോന്നുന്നുണ്ടോ?
അല്ല, തെരഞ്ഞെടുപ്പുകൾ രണ്ട് തെരഞ്ഞെടുപ്പുകൾ ഒരു രാജ്യം അഭിമുഖീകരിക്കുമ്പോൾ രണ്ട് തെരഞ്ഞെടുപ്പുകൾ ഒരേ സമയം നടത്തി ചെലവ് കുറച്ചാൽ എന്താ കുഴപ്പം? അത് നല്ലതല്ലേ? കാരണം അസംബ്ലി തെരഞ്ഞെടുപ്പും പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പും ഒരേ സമയത്ത് നടത്തുകയാണെങ്കിൽ അത് രാജ്യത്തെ ഏറ്റവും ഗുണകരമാവില്ലേ? കാരണം ഫ്ലെക്സ് ബോർഡുകൾ വേണം, പോസ്റ്ററുകൾ വേണം, അനൗൺസ്മെൻറ്റ് വേണം, ജനങ്ങൾ ഇതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കണം. രണ്ട് സ്ഥാനാർത്ഥി, പാർലമെൻറ്റ് സ്ഥാനാർത്ഥിക്കും അസംബ്ലി സ്ഥാനാർത്ഥിക്കും ഒരേപോലെ പണിയെടുത്താൽ പോരെ? അപ്പോൾ ജനങ്ങളുടെ പോക്കറ്റിലെ പണം കൊള്ളയടിക്കപ്പെടാതിരിക്കുമെന്നുള്ളതാണ്. അത് വളരെ നല്ലതാണ്.
CAA പോലുള്ള കാര്യങ്ങൾ കേരളത്തിൽ നടപ്പാക്കില്ല എന്ന് പിണറായി വിജയൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയാണ്. അത്തരത്തിലൊരു നടപടിയിലേക്ക് ഇനി കടക്കില്ല എന്നും പറയുന്നുണ്ട്. മതപരമായൊരു ധ്രുവീകരണം നടക്കില്ല, ന്യൂനപക്ഷങ്ങളെ ഒഴിവാക്കാൻ കഴിയില്ല, BJP അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നും പറയുന്നുണ്ട്. ഇത്തരത്തിലുള്ള കാഴ്ചപ്പാടുകളെയും ഈ ഇത്തരത്തിലുള്ള സംവാദങ്ങളെയും എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഇത് പിണറായി വിജയൻ്റെ വീട്ടിലെ AC റൂമും AC ഇല്ലാത്ത മുറിയും ആരെടുക്കണം എന്നതിനെക്കുറിച്ചുള്ള ചർച്ചയല്ല.
പിണറായി വിജയന് തീരുമാനിക്കാൻ. ഇത് രാജ്യത്ത് ഭരണഘടന അനുസരിച്ചുകൊണ്ട് ജീവിക്കുന്ന, ഈ ഭരണഘടന അനുശാസിക്കുന്ന രീതിയിൽ ഇവിടെ ഏത് നിയമമുണ്ടാകണം എന്ന് തീരുമാനിക്കുന്ന നമ്മുടെ പാർലമെൻറ്റും നമ്മുടെ രാജ്യസഭയും ചർച്ച ചെയ്തുകൊണ്ട് തീരുമാനമെടുത്തിട്ടുള്ള ഒരു വിഷയമാണ്. മാത്രവുമല്ല, ഇതാരെയെങ്കിലും പുറത്താക്കാനുള്ള നിയമമല്ല. ഒരു മനുഷ്യനെ പോലും ഇന്ത്യയിൽ നിന്ന് പുറത്തു കളയാനുള്ള നിയമമല്ല ഇത്. ഈ നിയമം എന്ന് പറയുന്നത് ഇന്ത്യയും പാകിസ്ഥാനുമായിട്ട് ഈ രാജ്യം വിഭജിക്കപ്പെട്ടപ്പോൾ അന്നത്തെ അഖിലേന്ത്യാ നേതാക്കന്മാർ എടുത്ത തീരുമാനം. എന്താ തീരുമാനം? ഇവിടെ നിന്ന് പാകിസ്ഥാനിലേക്ക് പോകണമെന്ന് ആഗ്രഹമുള്ളവർക്ക് പാകിസ്ഥാനിലേക്ക് പോകാം. അവർക്ക് എന്തെങ്കിലും തിരിച്ചു വരണമെന്നുള്ളൊരു തോന്നലുണ്ടെങ്കിൽ ആ സമയത്ത് തിരിച്ചു കൊണ്ടുവരാൻ ഭാരതം ബാധ്യസ്ഥമാണ് എന്ന് അന്നേ എഴുതി വെച്ചതാണ്. ആ പോയിന്റാണ് ഇപ്പൊ നടപ്പാക്കപ്പെടുന്നത്. നമ്മുടെ നാട്ടിൽ നിന്ന് ആർക്കെങ്കിലും പാകിസ്ഥാനിലേക്ക് പോകണം എന്ന് താല്പര്യമുണ്ടെങ്കിൽ അവർക്ക് പോകാമെന്ന് അന്നാ പറഞ്ഞത്. പക്ഷേ ഭാരതം എന്ന് പറയുന്ന രാജ്യത്ത് നമ്മുടെ മുസ്ലിം സഹോദരന്മാർ മൈനോറിറ്റി അവരാണല്ലോ. അപ്പോൾ മൈനോറിറ്റി എന്ന് പറയുന്ന അവർ വളരെ സന്തോഷത്തോടു കൂടിയാണ് ജീവിക്കുന്നത്. അവരുടെ അമ്മ തന്നെയാണ് ഭാരതം, അതിലൊരു എതിരഭിപ്രായമില്ല. ഏതാനും ചില ഭീകരവാദികൾ അതിനിടയിൽ കയറി ചില കലാപങ്ങളെല്ലാം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നമ്മൾ ഏകോദര സഹോദരങ്ങളെ പോലെ ഇവിടെ ജീവിക്കും. അവിടെ പോയി കഷ്ടപ്പെട്ട് മൈനോറിറ്റിയായി മാറിയിട്ടുള്ളവരെ തിരിച്ച് നമ്മുടെ ഭാരതത്തിലേക്ക്, നമ്മുടെ മക്കളാണ് അവർ, അവരെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ഒരു നിയമമുണ്ടാകുന്നു. ആ നിയമമുണ്ടാകുമ്പോൾ അതിൽ ആർക്കും ഒരു നഷ്ടവുമില്ല എന്നുള്ളതാണ്. പിന്നെ ലോകം മുഴുവനുമുള്ള ആളുകളെ നമുക്ക് സ്വീകരിക്കാൻ പറ്റില്ലല്ലോ. ഇപ്പൊ ജർമ്മനിയിൽ പോയാൽ ജർമ്മൻ നിയമമുണ്ടല്ലോ. ആ രാജ്യം പറയുന്നവർക്കല്ലേ അതിന്, ആ രാജ്യം പറയുന്ന അനുസരിച്ച് അവിടെ നമുക്ക് പോയി ജീവിക്കാൻ പറ്റൂ. ദുബായിൽ പോയ ആൾക്കറിയാം, അബുദാബിയിൽ പോയവർക്കറിയാം. അവിടെ അവർക്കൊരു നീതിയുണ്ട്, അവർക്കൊരു നിയമമുണ്ട്, അവർക്ക് അവരുടെ പൂർവികരുടെ ഒരു സിദ്ധാന്തമുണ്ട്, അതിന് കൃത്യമായിട്ടുള്ള അജണ്ടയുണ്ട്. അത് വെച്ചുകൊണ്ട് മാത്രമേ ഇന്ത്യയിൽ നിന്ന് പോയിട്ടുള്ള ഒരാൾക്ക് അവിടെ ജീവിക്കാൻ പറ്റൂ. അമേരിക്കയിലും അത് തന്നെയാണ് സ്ഥിതി. അപ്പോൾ ഭാരതം എന്ന് പറയുന്ന ഈ രാജ്യത്തിനകത്ത് നിലനിൽക്കുന്ന നിയമസംഹിതകൾക്കനുസരിച്ച്, ഭരണഘടനയ്ക്കനുസരിച്ച് നമ്മളെല്ലാവരും ഏകോദര സഹോദരങ്ങളെപ്പോലെ ജീവിക്കണം. അത്രയേ BJP നേതൃത്വത്തിലുള്ള NDA പറഞ്ഞിട്ടുള്ളൂ.
തീർച്ചയായും ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസം കൂടിയായിരുന്നു, ഒരു ജന്മദിന ദിവസം കൂടിയായിരുന്നു. Keralakaumudi യുടെ വക ഒരു ജന്മദിന ആശംസകൾ നേരുന്നു. ശോഭ, അപ്പോൾ എല്ലാവരും പറയുന്നത് ആലപ്പുഴയുടെ ശോഭയായി മാറുമെന്നാണ്. ഈ ജനപിന്തുണയെ കാണുമ്പോൾ അത് തന്നെയാണ് തോന്നുന്നത്.
അല്ല, ആലപ്പുഴയിൽ പ്രകാശം നഷ്ടപ്പെട്ടവരുണ്ട്. ആ പ്രകാശം നഷ്ടപ്പെട്ടവരോടൊപ്പം അനവധി വേദനകൾ അവരെ പോലെ തന്നെ അനുഭവിച്ചിട്ടുള്ള ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ ആലപ്പുഴയ്ക്ക് പ്രകാശം കൊടുക്കാൻ സാധിക്കും എന്ന് ഉത്തമമായിട്ടുള്ള വിശ്വാസമുണ്ട്. അത് തീർച്ചയായിട്ടും എൻ്റെ പ്രസ്ഥാനം എനിക്ക് പകർന്നു തന്നിട്ടുള്ള കരുത്താണ്. ആ കരുത്ത് തീർച്ചയായിട്ടും ആലപ്പുഴയിൽ നിന്ന് വിജയിച്ച് കയറുമ്പോൾ ഞാനത് പ്രകടിപ്പിച്ചുകൊണ്ട് ഇന്ത്യയിലെ മാതൃകാ MP-മാരിൽ ഒരാളായിട്ട് മാറാൻ ഞാൻ തീർച്ചയായിട്ടും അതിനുള്ള പ്രവർത്തനങ്ങൾ നടത്തും.
മോദിയുടെ ഗ്യാരണ്ടിയും ഈ രണ്ടക്കവും ഒക്കെ പ്രാവർത്തികമാകാൻ ആലപ്പുഴയും സഹായകമാകുമെന്ന് തന്നെയാണ് തോന്നുന്നത്.
അല്ല, മോദിജിയുടെ ഗ്യാരണ്ടി കേരളത്തിലെ ജനങ്ങൾ ഇനി സ്വീകരിക്കാതിരിക്കാൻ നിർവാഹമില്ല. കാരണം കേരളം തകരുകയാണ്, എല്ലാ മേഖലകളും പാടെ അസ്തമിക്കുകയാണ്. ആ കേരളത്തിൽ നമുക്ക് നല്ല ബുദ്ധിയുള്ള നമ്മുടെ കുട്ടികൾ, നമ്മുടെ അതിശക്തമായ കഴിവുള്ള കർഷകന്മാർ, സമൂഹത്തിൻ്റെ മുഴുവൻ പരിച്ഛേദത്തെയും ഒരുമിച്ച് ചേർത്തുകൊണ്ട് നമുക്ക് കേരളത്തിന് പ്രകാശമുണ്ടാക്കാൻ അതിന് ഒരേ ഒരാളുടെ വിജയമന്ത്രങ്ങളാണ് നമുക്ക് ഉപയുക്തമാവുക. അത് സാക്ഷാൽ നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടിയാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു, ജനാധിപത്യ ശക്തികളും വിശ്വസിക്കുന്നു.
ഏതായാലും ചൂടിനെയും തളർച്ചയൊന്നും വകവയ്ക്കാതെ ഓടിക്കയറുന്ന ഒരു സ്ഥാനാർത്ഥിയായിട്ടാണ് ഞങ്ങൾ കണ്ടത്. ആ ഒരു ഓടിക്കയറ്റം പാർലമെന്റിലേക്കും തുടരട്ടെ. എല്ലാവിധ ആശംസകളും. Thank you.